ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ഭരണിക്കാവ് ജംഗ്ഷനിൽ ഫ്ലാഷ് മോബ് ഒരുക്കി ശാസ്താംകോട്ട എം.ടി.എം.എം ഹോസ്പിറ്റൽ. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ഭരണിക്കാവിൽ ഹൃദയതാളം മധുരതാളം പ്രോഗ്രാം ഒരുക്കി ശാസ്താംകോട്ട എം.ടി.എം.എം മിഷൻ ഹോസ്പിറ്റലും സ്കൂൾ ഓഫ് നഴ്സിംഗും. ശാസ്താംകോട്ട ഡിവൈഎസ്പി ജലീൽ തോട്ടത്തിൽ പ്രോഗ്രാമിന്റെ ലോഗോ പ്രകാശനവും ഉദ്ഘാടനവും നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികളിലൂടെ മാത്രമേ നമ്മുടെ ആരോഗ്യ സംവിധാനത്തെക്കുറിച്ചും ആരോഗ്യ പരമായിട്ടുള്ള അച്ചടക്കത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ കായിക ക്ഷമത നിലനിർത്തേണ്ട ആവശ്യകതയെക്കുറിച്ചുമൊക്കെ അവയർനെസ്സിലൂടെ മാത്രമേ നമുക്ക് നേടിയെടുക്കാൻ പറ്റൂ എന്നുള്ളതൊരു വസ്തുത ആയിട്ട് അവശേഷിക്കും. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ പരിപാടി ഇതിൻ്റെ സംഘാടകർ നടത്തിയെടുത്തത് എന്തുകൊണ്ടും അഭിനന്ദനീയമാണ്. ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മുടെ രാജ്യത്തുടനീളം, നമ്മുടെ ഗ്രാമങ്ങളിലും നമ്മുടെ ഗ്രാമ നഗരപ്രദേശങ്ങളിൽ എല്ലായിടത്തും തന്നെ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിലൂടെ മാത്രമേ ഈ ആരോഗ്യ പരിചരണ പദ്ധതികൾ അത് പൊതുജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കുവാനും ഇത്തരത്തിലുള്ള മാരകമായിട്ടുള്ള ഹൃദ്രോഗ അവസ്ഥകളിൽ നിന്ന് നമുക്ക് നമ്മുടെ പൊതുസമൂഹത്തെ മോചിപ്പിക്കാനും സാധ്യമാണ്.
ഫാദർ എബ്രഹാം എം വർഗീസ്, അനിൽ മത്തായി, ഗവേണിംഗ് ബോർഡ് അംഗങ്ങൾ, ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ്, നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ്
പെണ്ണേ എൻ പെണ്ണേ, നിൻ ചുണ്ടിൽ സ്നേഹത്തേനുണ്ടോ പെണ്ണേ? ഓ കണ്ണേ എൻ കണ്ണേ, നിൻ കണ്ണിൽ നീലനിലാവുണ്ടോ കണ്ണേ?
തുടർന്ന് ഹൃദയാരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ സന്ദേശം വിളിച്ചോതി ജാഥ നടന്നു. ക്യാമറമാൻ സാബു ഈപ്പനൊപ്പം സബീന, drishya news, Sasthamkotta.